Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ നെവിൻ അനീഷ് ഇഷ്യൂ. അതൊരു വലിയ ഇഷ്യൂ ആക്കിയില്ലെങ്കിലും ശരിക്കും അത് ഇഷ്യൂ ആക്കാൻ ഉദ്ദേശിച്ചു തന്നെയാണ് അനീഷ് തുടങ്ങിയത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഇന്നലത്തെ എപ്പിസോഡും ലൈവും കണ്ടവർക്ക് മനസ്സിലായി. ലൈവ് കണ്ടവർക്ക് എത്രത്തോളം അത് ക്ലിയർ ആവുമെന്നറിയില്ല. എനിവേ, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കത് കൃത്യമായി മനസ്സിലിട്ട് ഉണ്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അനീഷ് കാണുകയാണ് ഒരു മൂന്ന് പാത്രം കഴുകാനായിട്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ കഴുകിയിട്ടില്ല. വെസൽ ടീമിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടും ആ പാത്രങ്ങൾ അവിടെ കഴുകാതെ ഇരിക്കുന്നത് അനീഷ് കാണാം. അനീഷ് അതെല്ലാവരോടും പറയുന്നു. ക്യാപ്റ്റനെ, ഹൗസ് ക്യാപ്റ്റനെ വിളിച്ച് ആദിലെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം അതാരാ ചെയ്തതെന്ന് അറിയാണ്ട് ഇങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ അക്ബറും നെവിനും ലക്ഷ്മിയും അവിടെ കൂട്ടത്തോടെ ഇരിക്കുന്നുണ്ട്. അക്ബർ നെവിനോട് പറയുന്നുണ്ട്, അത് ഞാൻ കഴുകി വെക്കാമെന്ന് പറഞ്ഞ് നീ ജസ്റ്റ് ഒന്ന് ഒരു വാക്കിട്ട് നോക്കൂ, അത് അനീഷേട്ടൻ തന്നെ കഴുകി വെക്കുന്നത് നമുക്ക് കാണാൻ പറ്റും എന്ന് അക്ബർ നെവിനോട് പറയാണ്. അപ്പം അതൊന്ന് പരീക്ഷിക്കാനായിട്ട് നെവിൻ പോയിട്ട് ഞാൻ കഴുകി വെച്ചോളാം, കുഴപ്പമില്ല, ഞാനല്ലേ ആരാണ് ക്യാപ്റ്റൻ, ഞാൻ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞ് നെവിൻ പോകുന്നു. അപ്പോഴേക്കും അനീഷ് പറയുന്നു, വേണ്ട വേണ്ട, അത് ഞാൻ കഴുകി വെച്ചോളാം. നന്മ മരം പൂത്തുലയുകയാണ് അവിടെ. അങ്ങനെ അനീഷ് അത് കഴുകി വെക്കാനായിട്ട് നിൽക്കുകയാണ്. അവസാനം അത് നെവിൻ തന്നെ കഴുകി വെക്കുകയാണ് കേട്ടോ. നെവിൻ വെച്ചു എന്നുള്ള വ്യാജേന നെവിൻ തന്നെ കഴുകി വെക്കുകയാണ്. പക്ഷെ അത് യാഥാർത്ഥ്യത്തിൽ നമ്മുടെ അക്ബറാണ് വെച്ചത്. അതിന്ന് ജയിൽ നോമിനേഷൻ സമയത്താണ് അക്ബർ പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. അപ്പൊ ജയിൽ നോമിനേഷനിലേക്ക് കടക്കാം. ജയിൽ നോമിനേഷനിൽ ജയിലിൽ പോകുന്നത് നമ്മുടെ അനീഷും ലക്ഷ്മിയുമാണ്. ഒരു വൻ സമയമെടുത്താണ് ജയിൽ നോമിനേഷൻ ഇപ്രാവശ്യം പൂർത്തീകരിച്ചിട്ടുള്ളത്. അനീഷ് ഒരു കഥ പറഞ്ഞ് കഥ പറഞ്ഞാണ് ജയിൽ നോമിനേഷൻ ചെയ്യുന്നത്. അതിൽ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. തിരിച്ച് ഷാനവാസ് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഫ്രണ്ട് എന്ന ലേബൽ തന്ന് നീ എൻ്റെ വായടയ്ക്കാൻ നോക്കരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷും ഷാനവാസും തമ്മിലൊരു ഡിസ്കഷൻ, ഒരു വാക്തർക്കം പോലെ വരികയാണ്. എല്ലാവരും കൂടെ ഒതുക്കുന്നുണ്ട്. ബിന്നി അനീഷിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബറും ആര്യനും ഒക്കെ അനീഷിനെതിരെ പറയുന്നുണ്ട്. അതിൽ അക്ബർ പറയുന്നൊരു പോയിന്റാണ്. അബി നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, നെവിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട് അനീഷ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നലെ എട്ട് പാത്രത്തോളം കഴുകാനുണ്ടായിരുന്നു, അത് നെവിനാണ് അത് മുഴുവൻ കഴുകാനുണ്ടായിരുന്ന ആള്, എന്നിട്ടും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ കണ്ടതാണ് എന്നുള്ള രീതിയിൽ അനീഷ് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്താണ് നമ്മുടെ അക്ബർ പറയുന്നത്, എട്ട് പാത്രമില്ല, മൂന്ന് പാത്രമേ ഉള്ളൂ. അതും നെവിനല്ല, അക്ബറാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ വെച്ച പാത്രമാണ് കണ്ടു എന്ന് പറയുമ്പോൾ സത്യസന്ധമായി പറയണം, നിങ്ങൾ നോണ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞ് ആണ് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. എന്തായാലും അനീഷിന്റെ കള്ളത്തരങ്ങൾ മുഴുവൻ അവിടെയുള്ള ഹൗസ് മേറ്റ്സ് പൊളിച്ചടുക്കുന്നുണ്ട്. അനീഷിന്റെ മുഖം മൂടി വലിച്ച് കീറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ജയിൽ നോമിനേഷൻ അവസാനിക്കുന്നത്. എല്ലാ ഏകദേശം എല്ലാവരും നമ്മളുടെ അനീഷിനെ തന്നെയാണ് പറയുന്നത്. അതിൽ സാബുമാൻ പറയുന്നത് ഷാനവാസിനെയാണ്, സീക്രട്ട് ടാസ്ക് കൊളമാക്കി എന്നുള്ള പേരിൽ. പക്ഷെ സാബുമോൻ അറിയില്ലല്ലോ ഷാനവാസിന്റെ മനസ്സിലൂടെ എന്തൊക്കെ ഗെയിംസ് ആണ് പോയിട്ടുള്ളത് എന്ന്. സാബു മോൻ പുറത്തിറങ്ങിയതിന് ശേഷം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഒരു ഗെയിം ആയിരുന്നു, ഷാനവാസിന്റെ ഒരു ഗെയിം ആയിരിക്കാം അത്, അതെങ്ങനെ കൊളമാക്കി എന്ന് പറയാൻ പറ്റും എന്നൊക്കെ മീഡിയയോട് ചോദിക്കുന്നത് നമ്മൾ കണ്ടു. നമ്മുടെ കണ്ടന്റ് റാണിക്ക് ഇപ്പം അധികം കണ്ടന്റ് ഒന്നും ഇല്ല എങ്കിലും കണ്ടന്റ് രാജാവ് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊന്ന് ക്യാമറ എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞ് നെവിനുമായിട്ട് പൊരിഞ്ഞാടി നടക്കുന്നുണ്ട്. നീ ഒന്ന് മാറി നിന്ന്, എന്നെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നില്ല, എന്നെ ക്യാമറ കാണുന്നില്ല എന്നും പറഞ്ഞ് ഭയങ്കര ബഹളം നടക്കുന്നുണ്ട്. നെവിൻ വിട്ടുകൊടുക്കുന്നില്ല. നെവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും തലയാട്ടി കുറേ ബഹളം വെക്കുന്നുണ്ട്. ക്യാമറ നിങ്ങളുടെ മുഖത്ത് വെക്കാറോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് ഭയങ്കര രസത്തിൽ അത് പോകുന്നുണ്ട്. അക്ബർ അതൊക്കെ കണ്ട് ചിരിക്കുന്നത് കാണാൻ നല്ല രസം തോന്നി. അപ്പോൾ എപ്പിസോഡിൽ അത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് കാണാൻ പറ്റും, അത് രസമായിട്ടിരിക്കും എന്നാണ് എനിക്ക് വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ക്യാമറ സ്പേസിന് വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുക തന്നെയാണ് ഗൈസ്. അപ്പോൾ എവിടെയാണ് ക്യാമറ ഫോക്കസ് ആവുന്നത് എന്ന് നോക്കി തന്നെ നടക്കുകയാണെന്ന് ഉറപ്പായും നമുക്ക് ആ ആളുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാം. ആൾ പറഞ്ഞതുപോലെ മിക്ക ആളുകളും അഭിനേതാക്കളാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റും എന്നുള്ളത് ആ ഒരു വാക്ക് ശരിക്കും യോജിക്കുന്നത് ഈ അനീഷിന് തന്നെയാണ്. കാരണം അഭിനേ അഭിനേതാക്കൾ എപ്പോഴും ആക്ഷൻ കട്ട് ഇതിനുള്ളിലായിരിക്കും അവരുടെ അഭിനയം. പക്ഷേ ചില മനുഷ്യന്മാരുണ്ട് ഫുൾ ടൈം അഭിനയിക്കുന്ന മനുഷ്യന്മാർ. ആ മനുഷ്യന്മാരിൽ ഒരാളായിട്ട് നമുക്ക് അനീഷിനെ കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഫുൾ ടൈം അഭിനയമായിട്ട് നടക്കുന്ന അനീഷ് എന്ന ആൾക്ക് ഈ വർഷത്തെ മികച്ച അഭിനേതാവിനുള്ള അവാർഡ് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡും പോകുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെ കളർഫുൾ സാധനങ്ങളാണ് എപ്പിസോഡിൽ വരിക എന്നുള്ളത്. ലൈവ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്താവുന്നത് ആരായാലും വോട്ട് കുറവുള്ള അർഹതയുള്ളവർ പുറത്താവട്ടെ, അതായത് പുറത്താവാൻ അർഹതയുള്ളവർ പുറത്താവട്ടെ, ഗെയിം കളിക്കാൻ അർഹതയുള്ളവർ ഉള്ളിൽ ഗെയിം കളിക്കട്ടെ, വിന്നറാവട്ടെ. എനിവേ കണ്ടന്റ് രാജാക്കന്മാർ കലക്കുന്നുണ്ട്. ഇനി ഗെയിം മാറി മറിയാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അടുത്ത ഈ ഒരു മൂന്നാഴ്ച എങ്ങനെ ഗെയിംസ് പോകും എന്നുള്ളത് കണ്ടറിയാൻ വളരെ ഈഗർലി ഞാൻ വെയിറ്റിംഗ് ആണ്. നിങ്ങളും ഈഗർലി വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.